നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wayanad Lok Sabha മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ചൂടുപിടിക്കുന്നു. മേഖലാ പ്രചരണ പരിപാടികൾക്ക് തുടക്കമിട്ട് ഇടതുമുന്നണി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് തിങ്കളാഴ്ച മുതൽ മേഖലാ റാലികൾ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥാനാർത്ഥി ആനി രാജ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് എൽഡിഎഫ് മേഖലാ റാലികൾ സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് മമ്പാട് നടക്കുന്ന മേഖലാ റാലിയിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി, പി.വി. അൻവർ എംഎൽഎ എന്നിവർ പങ്കെടുക്കും. ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് വണ്ടൂർ കാരാട് നടക്കുന്ന മേഖലാ റാലിയിൽ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി പങ്കെടുക്കും.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി ഊർജിതപ്പെടുത്തുന്നതിന് വേണ്ടി ഇനി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള എൽഡിഎഫിൻ്റെ നേതാക്കന്മാർ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് ജയിക്കണം എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി സിപിഎമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് എം.എ. ബേബി, സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതേപോലെ മുൻ എംഎൽഎ ആയ, കേരള മഹിളാ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഇ.എസ്. ബിജിമോൾ, സംസ്ഥാന മന്ത്രിയായ ജെ ചിഞ്ചുറാണി, കടന്നപ്പള്ളി രാമചന്ദ്രൻ, അതേപോലെ സി.കെ. ആശ എംഎൽഎ, ഇങ്ങനെയുള്ള നിരവധി നേതാക്കളുണ്ട്. സി മുഹ്സിൻ, പട്ടാമ്പി എംഎൽഎ മുഹ്സിൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി വണ്ടൂർ നിയോജക മണ്ഡലത്തിലെത്തുകയാണ്. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്താൻ പോകുന്ന മേഖലാ റാലികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവർ സംസാരിക്കും. ഇന്ന് വൈകുന്നേരം മമ്പാട് മേഖലാ റാലിയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി സംസാരിക്കും. ഇത് ഇന്ന് തന്നെ തുവ്വൂരിലും കരുവാരക്കുണ്ടിലുമായി മൂന്ന് കേന്ദ്രങ്ങളിലുള്ള കുടുംബ സംഗമങ്ങളിൽ സി.കെ. ആശ എംഎൽഎ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നാളെയും അടുത്ത ദിവസങ്ങളിലുമൊക്കെയായി ഈ നേതാക്കന്മാരെല്ലാവരും വണ്ടൂർ നിയോജക മണ്ഡലത്തിനകത്തുണ്ടാകും. കൂടുതൽ നേതാക്കന്മാരെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരിക്കൽ ഒരു ഒരു കാലത്തും ഉണ്ടാകാത്ത വിധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ വളരെ സജീവമായി തെരഞ്ഞെടുപ്പിനെ കാണുന്നു. അവർ നന്നായി പ്രവർത്തനം നടത്തുന്നു. ജനങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ വലിയ പിന്തുണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് ചെറുകോട് അങ്ങാടിയിലും 7 മണിക്ക് വാണിയമ്പലത്തും വെള്ളിയാഴ്ച 6 മണിക്ക് തിരുവാലിയിലും മേഖലാ റാലികൾ നടക്കും. മൂന്ന് റാലികളിലും മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ പങ്കെടുക്കും. ശനിയാഴ്ച 5 മണിക്ക് കരുവാരക്കുണ്ട് നടക്കുന്ന റാലിയിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് committee chairman B Muhammad Razak, CPI ജില്ലാ കമ്മിറ്റി അംഗം തുളസീദാസ് മേനോൻ, എൽഡിഎഫ് കൺവീനർ ജെ ക്ലീറ്റസ്, പി.ടി. ഷറഫുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.